ആ അവരെ വീട്ടിലെത്തിച്ചല്ലോ.
ബസ്സിൽ നിന്ന് എത്തിച്ച് അല്ലേ?
ആ ഡ്രൈവർ
എൻ്റെ.
അവർക്കെതിരെ ആക്ഷൻ എന്തെങ്കിലും ആയോ?
ആ എടുക്കാൻ നടപടി എടുക്കാൻ പറഞ്ഞു. രണ്ട് പെൺകുട്ടികൾ, ഈ ഒരു കുട്ടി തിരുവനന്തപുരത്ത് ഒരു ചങ്ങനാശ്ശേരിക്ക് പോകേണ്ട കുട്ടികളാണ്. ഈ കുട്ടികളെ കോതമംഗലത്ത് നിന്ന് അവർ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അവർ ഇന്ന ജംഗ്ഷനിൽ നിന്ന് കയറും നേരത്തെ പറഞ്ഞിരുന്നു. ആ ജംഗ്ഷനിൽ വണ്ടി നിർത്തി കൊടുത്തില്ല. കണ്ടക്ടറും ഡ്രൈവറും വിട്ടങ്ങ് പോയി. അപ്പോൾ അവർ സ്റ്റേഷൻ മാസ്റ്ററോട് പറഞ്ഞ ന്യായം എന്ന് പറയുന്നത്, ആ സമയത്തൊരു വേറെ വണ്ടി ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ആ ന്യായം ശരിയായ ന്യായമല്ല. കാരണം രണ്ട് പെൺകുട്ടികളാണ്, അവർ കോളേജ് വിദ്യാർത്ഥികളാണ്, അവർക്ക് വീട്ടിൽ പോകാനുള്ളതാണ്. സന്ധ്യയായി. എന്നെ അവർ വിളിക്കുമ്പോൾ തന്നെ അഞ്ച് മണിയായി. ഈ അഞ്ച് മണി സമയത്ത് ഇദ്ദേഹം പറയുന്ന ഒരു ഓട്ടോറിക്ഷ പിടിച്ചു ഞാൻ മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യാൻ. ഒരു ഓട്ടോറിക്ഷ പിടിച്ച് മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ വണ്ടി എടുത്തുകൊണ്ട് പോകണം. പിന്നെ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർക്ക് ഞാൻ നിർദ്ദേശം കൊടുത്ത് അദ്ദേഹം ഈ അവരെ രണ്ട് കുട്ടികളെയും സുരക്ഷിതമായിട്ട് വീട്ടിലെത്തക്കതിൻ്റെ തൊട്ടടുത്ത വണ്ടിയിൽ കയറ്റി വിട്ടു. പണം വാങ്ങി റിസർവേഷൻ എടുത്ത് വെച്ചിട്ട് ഇത് കണക്കുള്ള പരിപാടികളൊന്നും കാണിക്കാതെ, പ്രത്യേകിച്ച് പെൺകുട്ടികളാണ്, പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ്, അവരെ വഴിയിൽ രാത്രി സന്ധ്യയ്ക്കും ഒന്നും അങ്ങനെ വഴി കളഞ്ഞിട്ട് പോകാനൊന്നും പാടില്ല. ആ പാട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റുണ്ടെന്നാണ് പ്രാഥമികമായി സ്റ്റേഷൻ മാസ്റ്റർ എന്നോട് പറഞ്ഞത്. ആ തെറ്റിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊന്നും കുട്ടികളെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്കും മന്ത്രി എന്ന നിലയിൽ നമുക്കും ഗവൺമെൻറ്റിനും ഇത്തരം കുട്ടികളെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുന്ന ഒരു ചുമതല നമുക്കുണ്ട്. അത് ദയവ് ചെയ്ത് അത് പാലിക്കുക. ഇതിന് ഒരു മുട്ടാപ്പോക്ക് ന്യായങ്ങളൊന്നും പറയണ്ട.
ഈ സുരക്ഷയുടെ പ്രശ്നം ഇപ്പോൾ ട്രെയിനിൽ വരുന്നു, K S R T C വരുന്നു.
അല്ല, കെ എസ് ആർ ടി സിയിൽ അങ്ങനെ വിടാൻ പാടില്ല. കെ എസ് ആർ ടി സിയിൽ അങ്ങനെ സുരക്ഷിത പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില ആളുകളുടെ പെരുമാറ്റം കർശനമായി തന്നെ നേരിടും. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നേരിടുന്നത്. കാരണം ഞാൻ സ്റ്റേഷൻ മാസ്റ്ററോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ്, സാറേ ഇതിനകത്ത് കുഴപ്പമുണ്ട്, ഈ ഡ്രൈവറെ കണ്ടക്ടറെ ഭാഗത്ത് തെറ്റുണ്ട്, ഡ്രൈവറെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് പ്രാഥമിക റിപ്പോർട്ടാണ്. അത് വിജിലൻസിനോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികളുടെ പരാതി സീരിയസ് ആയിട്ട് തന്നെ കുട്ടികളുടെ പരാതി അവർ എഴുതി വാങ്ങിച്ചിട്ടുണ്ട് മൂവാറ്റുപുഴ സ്റ്റേഷൻ മാസ്റ്റർ. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടി ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മൾ കരുതണം, ഇത് പരാതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പെൺകുട്ടികളാണ്, സന്ധ്യസമയത്ത് അവരെ വഴിയിലൊന്നും വിട്ടിട്ട് പോകാൻ പാടില്ല എന്നുള്ളൊരു സാമാന്യ മര്യാദ അത് കാണിക്കണം. തീയിട്ട് വിളിച്ചൊന്നുമല്ല, എൻ്റെ ഓഫീസിലാണ് വിളിച്ചത്. എൻ്റെ അല്ല, അവർ സുരക്ഷിതമായിട്ട് എത്തി കാണും, അല്ലെങ്കിൽ അവർ വിളിച്ചാണല്ലോ, നമ്പർ നമ്മളിലുണ്ട്. വിളിച്ചു, അവരവിടെ വണ്ടിയിൽ കയറി സുരക്ഷിതമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് വിളിച്ച് ചോദിച്ചു വിളിച്ച് ചോദിച്ചോ മറുപടി പറഞ്ഞു. അവരോട് സംസാരിച്ചിരുന്നു. ശരി, അടിക്കുന്നതും പിടിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതൊക്കെ അവരെ ഉത്തരവാദിത്തമാണ്. അതിന് നമുക്ക് കാര്യമൊന്നുമില്ല. അതിന് സർക്കാരെതിരാണ്, പോലീസുകാർ നടപടിയെടുക്കും. അങ്ങനെയൊന്നും അക്രമം അഴിച്ചുവിടാൻ പാടില്ല എന്ന് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. പക്ഷേ നിയമപരമായി എന്നോട് ചോദിച്ചാൽ എനിക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷൻ തന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ ഊബർ എന്ന് പറഞ്ഞ കമ്പനി, ഓല എന്ന് പറഞ്ഞ കമ്പനി, ഇത് രണ്ട് കമ്പനി എനിക്കവരെ അറിയത്തില്ല. ഈ രണ്ട് കമ്പനിയും ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതല്ലാതെ നിയമപ്രകാരം കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിലൊരു കമ്പനി മാത്രമാണ്, എൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവർ മാത്രമാണ് അപേക്ഷ തന്നിട്ടുള്ളത്. ഇതിൻ്റെ നിയമം അനുസരിച്ച് ഇന്ത്യ ഗവൺമെൻറ് പാസ്സാക്കിയൊരു നിയമപ്രകാരം ഇതിനൊരു പോളിസി ആവശ്യമാണ്. പോളിസി നമ്മുടെ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. ആ പോളിസി പ്രകാരം ഓൺലൈൻ ബുക്ക് ചെയ്യുന്ന കാറുകൾ മാത്രമല്ല, ബസ്സാണെങ്കിലും ഓൺലൈൻ ടിക്കറ്റ് എടുത്തൊക്കെ ഓടിക്കുന്ന ബസ്സുകളുണ്ട്. ഇതിനെല്ലാം നിബന്ധന ബാധകമായ രീതിയിൽ ഒരു പോളിസി ഇറക്കിയിട്ടുണ്ട്. ആ പോളിസി ബഹുമാനപ്പെട്ട ഹൈക്കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ത്യയിലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ പോളിസി പ്രകാരം ഈ കമ്പനികളെല്ലാം കേരളത്തിൽ രജിസ്റ്റർ ചെയ്യണം.